എല്ലാ ചെടികളും വിത്ത് മുളച്ചാണോ ഉണ്ടാകുന്നത്? വിത്തിൽ നിന്നല്ലാതെയും ചെടികൾ ഉണ്ടാകുമോ? നമുക്ക് കണ്ടെത്തിയാലോ? മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിൻ്റെ ഏത് ഭാഗമാണ്? മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വന്ന ഭാഗം ബീജമൂലമാണ്. ബീജമൂലം വളർന്ന് വേരായിത്തീരുന്നു. ബീജമൂലത്തിന് ശേഷം മുളച്ചു വന്ന ഭാഗം ചെടിയുടെ കാണ്ഡമായി മാറുന്നു. കാണ്ഡമായി വളർന്നത് ബീജശീർഷമാണ്. ഇനി നമുക്ക് വിത്ത് മുളച്ചുണ്ടാകുന്ന സസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കശുവണ്ടി, മാവ്, കാപ്പി, മത്തൻ, പ്ലാവ്, നെല്ല്, ഗോതമ്പ് തുടങ്ങിയവ. വേരിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാകുന്ന സസ്യങ്ങളാണ് കറിവേപ്പ്, ചീമപ്ലാവ് അഥവാ അടച്ചക്ക. കാണ്ഡം നട്ട് പുതിയ ചെടികളാകുന്ന സസ്യങ്ങളാണ് റോസ്, ചെമ്പരത്തി. മുല്ല, ചെക്കി.
മരച്ചീനി, മുന്തിരി തുടങ്ങിയവ. ഇലമുളച്ച് പുതിയ ചെടികളുണ്ടാകുന്ന സസ്യങ്ങൾ. ഇലമുളച്ചി, നിശാഗന്ധി. ഈ അന്വേഷണത്തിൽ നിന്നും നമുക്കിങ്ങനെ ഒരു നിഗമനത്തിലെത്തിച്ചേരാം. ചെടികളിൽ വിത്തിലൂടെയും വേരിലൂടെയും കാണ്ഡത്തിലൂടെയും ഇലയിലൂടെയും പുതിയ ചെടികൾ ഉണ്ടാകുന്നുണ്ട്. സസ്യത്തിന് എന്തിനാണ് വിവിധ ഭാഗങ്ങൾ? സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും പ്രാധാന്യമില്ലേ? നമുക്കന്വേഷിച്ചു നോക്കാം. സസ്യങ്ങൾക്ക് വേരുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കൂ. സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നു. മണ്ണിൽ നിന്ന് സസ്യത്തിനാവശ്യമായ ജലവും പോഷകങ്ങളും വലിച്ചെടുക്കുന്നു. വേര് വലിച്ചെടുക്കുന്ന ജലവും പോഷകങ്ങളും ഇലകളിലെത്തിക്കുന്നത് തണ്ടാണ്. സസ്യത്തിനാവശ്യമായ ആഹാരം നിർമ്മിക്കുന്നത് ഇലയാണ്. ചെടികൾ അവയ്ക്കാവശ്യമായ ആഹാരം നിർമ്മിക്കുന്നത് ഇലകളിലാണ്. ഇത് അവയുടെ വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നു. ബാക്കി വരുന്ന ആഹാരം ചെടി അതിൻ്റെ വിവിധ ഭാഗങ്ങളിലായി കരുതി വയ്ക്കുന്നു. അത് മറ്റ് ജീവജാലങ്ങൾ ഭക്ഷണമായി ഉപയോഗിക്കുന്നു.